നമസ്കാരം. വിഷുവാണ്. എല്ലാവർക്കും എന്റെയും SP visions YouTube ചാനലിൻ്റെയും സ്നേഹം നിറഞ്ഞ vishu ആശംസകൾ. കൗതുകമുള്ള ഒരു vishu വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം എന്നാണ് ആഗ്രഹിക്കുന്നത്. പൂജാ കർമ്മങ്ങൾക്ക് വേണ്ടി ഉള്ള പൂജാ പുഷ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായം, അതിനുവേണ്ടി പ്രത്യേകം ഒരു പൂന്തോട്ടം തന്നെ സംരക്ഷിക്കുന്ന ഒരു ഏർപ്പാട് പല ക്ഷേത്രങ്ങളിലും ഉണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തുള്ള പല ക്ഷേത്രങ്ങളിലും തുളസിയും ചെക്കിയും അതുപോലുള്ള നമുക്ക് നിത്യവും ആവശ്യമുള്ള ഇലകളെ, പൂക്കളെ വളരെ പരിശുദ്ധിയോടുകൂടി ഉപയോഗിക്കാൻ വേണ്ടി നട്ട് നനച്ച് വളർത്താറുണ്ട്. എന്നാൽ ഏതെങ്കിലും ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് അല്ലെങ്കിൽ അമ്പലത്തിനകത്ത് ഒരു കൊന്നമരം പൂത്തുനിന്നതായിട്ട് എൻ്റെ അറിവിൽ ഒരനുഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ അങ്ങനെയൊരു കൊന്നമരം ഉണ്ട്. അപൂർവമായ അങ്ങനെയൊരു കൊന്നമരം ഒരു ക്ഷേത്രത്തിനകത്ത് പൂത്ത് തളിർത്ത് നിൽക്കുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാൻ കഴിയുക ഉത്തര kerala ത്തിലെ പഴനി എന്നറിയപ്പെടുന്ന payyanur subrahmanya swami ക്ഷേത്രത്തിലാണ്. payyanur അമ്പലത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ആണ് ഈ വലിയ കൊന്നമരം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ക്ഷേത്രത്തിന്റെ ധാന്യപ്പുരയുണ്ട്. കൊട്ടാരം എന്ന് പറയുന്ന വലിയൊരു ചരിത്രമുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കെട്ടിടം. അതിൻ്റെയും കിഴക്കു ഭാഗത്തായിട്ടാണ് ഈ വലിയ കൊന്നമരം സ്ഥിതി ചെയ്യുന്നത്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, ഒരു പരസ്യമോ പ്രചാരമോ ഇല്ലാതെ എത്രയോ വർഷങ്ങളായി ആ കൊന്നമരം നിശബ്ദമായി പൂക്കുകയും തളിർക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കൊന്നമരത്തിലെ പൂക്കൾ പ്രധാനമായിട്ടും പെരുമാൾക്ക് കണി കാണാനുള്ള പൂക്കൾ എന്നുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. എന്നാൽ അതിൻ്റെ ഒരു പങ്ക് ക്ഷേത്രം വക എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി നാട്ടുകാർ കൊണ്ടുപോവുകയാണ് പതിവ്. vishukkani ഒരുക്കണമെങ്കിൽ തീർച്ചയായിട്ടും konnappoo ആവശ്യമുണ്ട്. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. രസകരമായ ഒരു കാര്യം, ഇങ്ങനെ സമൃദ്ധമായി പൂക്കുന്ന ഒരു കൊന്നമരം അവിടെ ഉണ്ട് എന്നിരിക്കെയാണ് ക്ഷേത്രത്തിന് പുറത്ത് എല്ലാ vishu സംക്രമത്തിനും പുറത്തു നിന്നും ഓട്ടോ ടെമ്പോയിലും വലിയ ടെമ്പോയിലും ഒക്കെയായിട്ട് കൊണ്ടുവരുന്ന കൊന്നപ്പൂക്കൾ തകൃതിയായ കച്ചവടം നടക്കുന്നത് എന്നുള്ളതാണ്. വലിയ വില കൊടുത്താണ് vishu സംക്രമ ദിവസം ഭക്തജനങ്ങൾ ഒരു പിടി കൊന്നപ്പൂക്കൾ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോഴും അതെല്ലാം കണ്ടുകൊണ്ട് ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് payyanur പെരുമാളുടെ തിരുമുറ്റത്ത് ഈ വലിയ കൊന്നമരം നിൽപ്പുണ്ട് എന്നുള്ളതാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രസാദ രൂപങ്ങളുമുണ്ടല്ലോ. ഇപ്പൊ നെല്ലുണ്ട്, നെൽക്കതിരുണ്ട്, അരി ഉണ്ട്, അല്ലെങ്കിൽ തുളസിയോ തീർത്ഥമോ ചന്ദനമോ ഉണ്ട്. അതുപോലെ വേണമെങ്കിൽ vishu സംക്രമ ദിവസം തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗജന്യമായിട്ട് നമുക്ക് കൊടുക്കാൻ മാത്രം കൊന്നപ്പൂക്കൾ ഈ കൊന്നമരത്തിലുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രസാദമായിട്ട് ഈ കൊന്നപ്പൂക്കൾ vishu സംക്രമ ദിവസം ഭക്തജനങ്ങൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ kerala ത്തിൽ തന്നെ വളരെ അപൂർവമാണ് ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ഇത്രയും വലിയ, ഇത്രയും മനോഹരമായി പൂത്തു നിൽക്കുന്ന ഒരു കൊന്നമരം എന്നുള്ളത്. ഈയൊരു vishu വിശേഷം പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി vishu ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.